അപ്പൊ നമ്മളെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ നമ്മൾ ഡ്രയർ കയറ്റുന്നത് കോഴിക്കോട് ഭാഗത്ത് വാവാട് പറഞ്ഞ സ്ഥലത്താണ്, കൊടുവള്ളി ഭാഗത്താണ്. അപ്പൊ അവിടെ ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഒരു സുഹൃത്തിനാണ്, ഷാജിക്കാക്കാണ് നമ്മുടെ ഡ്രയർ കൊണ്ടുപോകുന്നത്. അപ്പൊ ഇതിൽ 800 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത്. അപ്പൊ അദ്ദേഹത്തിന് മില്ലിൽ അവിടെ പച്ചത്തേങ്ങ ആട്ടി കൊടുക്കാനുള്ള പരിപാടിയൊക്കെ ആയിട്ടാണ്. മില്ല് തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല, ഏകദേശം ഒന്ന് 2-3-4 മാസമായിട്ടുള്ളൂ അദ്ദേഹത്തിന്റെ മില്ല് ഓപ്പൺ ആക്കിയിട്ട്. അപ്പൊ നമ്മളിത് ഏകദേശം 800 തേങ്ങ കൊള്ളുന്ന ഡ്രയറാണിത്. അപ്പൊ ഇതിൽ നമ്മൾ ഏകദേശം ഈ സൈഡിൽ ഒരു 4 ട്രേ, അതുപോലെ തന്നെ ഈ സൈഡിൽ 4 ട്രേ. അപ്പൊ ഇതിൽ നമ്മൾ സാധാരണ ഈ മല്ലി മുളകൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഒറ്റ ട്രേ നമ്മൾ സാധാരണ ഇതിൽ കൊടുക്കാറ്. അപ്പൊ അദ്ദേഹത്തിന് 2 ട്രേ വേണമെന്ന് പറഞ്ഞിട്ട് ഇതേപോലുള്ള 2 ട്രേ കൊടുക്കുന്നുണ്ട് അദ്ദേഹത്തിന്. അപ്പൊ നമ്മളെ കസ്റ്റമർ എങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കും. ഇതേപോലെ 2 ട്രേ. അപ്പൊ അദ്ദേഹത്തിന് മല്ലി മുളക് അതുപോലെ തന്നെ ഇത് പിന്നെ കൊപ്പര നുറുക്കിയതൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ 2 ട്രേ കൊടുക്കുന്നത്. നമ്മൾ എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ നമ്മളെ ടാറ്റയുടെ പൈപ്പ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. പട്ടാമ്പി പൊന്നാനി റോഡിലാണ് നമ്മളെ കമ്പനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ഈ ഡ്രയർ പിന്നെ നമ്മളെ കോഴിക്കോട് വാവാട് പറഞ്ഞ ഭാഗത്തേക്കാണ് ഇത് കൊണ്ടുപോണത്. ഏകദേശം 800 തേങ്ങ 1600 പീസ് തേങ്ങ കൊള്ളണ ഡ്രയറാണിത്. അപ്പോൾ പിടിക്കും. അപ്പോൾ മല്ലിയുടെ ട്രേണിത്. മല്ലി മുളക് അതുപോലെ തന്നെ ഗോതമ്പ് അതുപോലെ തന്നെ അടക്ക ചെറുകിട സാധനങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ട്രേ അടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതേപോലെ 2 ട്രേ ആണ് നമ്മൾ വെച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഡ്രയറിന്റെ നീളം എന്ന് പറഞ്ഞത് 4.5 അടി നീളം, 4 അടി വീതി, 5.5 അടി ഹൈറ്റിലാണ് ഇത് സ്ഥിതി ചെയ്യണത്.
എന്താ വണ്ടി വരാത്ത?
അപ്പൊ നമ്മളെ ഡ്രയർ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ട്.